അവർ സ്ഥിരം ചെയ്യുന്ന വീഡിയോ ഇത് തന്നെ ആയിരിക്കും. മോണിറ്റൈസേഷൻ അത് ഇതെന്നൊക്കെ പറഞ്ഞ് വെറുതെ ഇടും. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് പണി കിട്ടും, അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ജോലി കിട്ടും, ഇങ്ങനെയൊക്കെ കുറേ ഡയലോഗ് പറയും. ഇതൊക്കെ വെറുതെ തള്ളു മാത്രമാണ്. ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും KAYAMKULATHUKARAN VLOG'S-ലേക്ക് സ്വാഗതം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, കുറേയേറെ ആളുകൾ ഡെയിലി വന്നിട്ട് നമ്മൾ വ്യൂവേഴ്സ് കുറവാണോ, നിങ്ങൾക്ക് അതുപോലെ തന്നെ ഫോളോവേഴ്സ് കുറവാണോ, നിങ്ങൾക്ക് ഞാനൊരു ഐഡിയ പറഞ്ഞുതരാം, അത് ചെയ്താൽ നിങ്ങൾക്ക് പെട്ടെന്ന് വ്യൂവേഴ്സും ഫോളോവേഴ്സൊക്കെ കൂടും എന്ന് പറഞ്ഞിട്ട് ചില വീഡിയോസ് ചെയ്യാൻ കുറേയേറെ ആളുകൾ വരുന്നുണ്ട്. നിങ്ങളത് ശ്രദ്ധിക്കാറുണ്ടോ? നിങ്ങൾ ഈ വീഡിയോ സ്ഥിരം കാണുന്നവരുമായിരിക്കും, ഞാനും കാണാറുണ്ട്. കാരണം നമുക്ക് വ്യൂവേഴ്സ് കുറവായതുകൊണ്ട് ഇവർ പറയുന്നത് കേട്ടിട്ട് ചെയ്താൽ എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചാണ് നമ്മൾ ആ വീഡിയോ കാണുന്നത്. സത്യത്തിൽ അതുകൊണ്ട് യാതൊരു ഉപകാരം ഉണ്ടാവില്ല, അത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇവരുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ഈ വ്യൂവേഴ്സ് കുറഞ്ഞ ആളുകൾ ഈ വീഡിയോ വന്ന് കാണുമെന്ന് ഇവർക്ക് നല്ലപോലെ അറിയാം. നമുക്ക് വ്യൂവേഴ്സ് കുറയുന്നതിൻ്റെ ശരിക്കുമുള്ള കാരണം എന്താ, നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ചാൽ മതി. നല്ല വീഡിയോസ് ചെയ്താൽ മാത്രമേ നമുക്ക് വ്യൂവേഴ്സ് കൂടത്തുള്ളൂ. നല്ല വ്യൂ വീഡിയോ ചെയ്യണമെങ്കിൽ നല്ല നല്ല കണ്ടൻറ്റ് വേണം. അതുപോലെ തന്നെ ഏറ്റവും പ്രധാന ഒരു ഘടകം എന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന ഫോൺ നല്ലൊരു ഫോണായിരിക്കണം. നല്ല ശതമാനം ആൾക്കാരും യൂസ് ചെയ്യുന്നത് കുറഞ്ഞ ഫോണായിരിക്കും. അപ്പോൾ അത്രയും കുറഞ്ഞ ക്വാളിറ്റിയും കാണത്തുള്ളൂ ആ വീഡിയോയ്ക്ക്. അങ്ങനെയുള്ള വീഡിയോസ് ആരും കാണാറില്ല. നമുക്ക് തന്നെ അറിയാം, നമ്മൾ തന്നെ നല്ല ക്ലാരിറ്റി ഒന്നും ഇല്ലാത്ത വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നോക്കാറില്ല, ശരിയല്ലേ? അപ്പോൾ അത് തന്നെയാണ് അതിൻ്റെ ഒരു ശരിക്കുള്ള റീസൺ. അപ്പോൾ ഇവർക്കറിയാം, ഇപ്പോൾ യൂട്യൂബ് ഉപയോഗിക്കുന്ന ലക്ഷക്കണക്കിന് പേര് യൂസ് ചെയ്യുന്നത് ഈ വളരെ കുറച്ച് പേർക്കേ ഉള്ളൂ അത്യാവശ്യം വ്യൂവേഴ്സും ഏണിങ്സും ഒക്കെ കിട്ടുന്നത്. ബാക്കിയുള്ളവർ കൂടുതലും ആളുകൾ ഇത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ഇങ്ങനെ നിൽക്കുന്നവരാണ്. ഇവരെ ഇവർക്ക് നല്ലപോലെ അറിയാം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുമായിട്ട് വന്നിട്ട് നിങ്ങൾക്ക് വ്യൂവേഴ്സ് കൂടും, ഇങ്ങനെ ചെയ്താൽ മതി, നിങ്ങൾ അതിൽ കൂടെ പോയി ഇതിൽ കൂടെ കയറി അങ്ങനെ ചെയ്ത് ഹാഷ്ടാഗ് ഇട്ട് ഇങ്ങനെ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞ് കുറേ ഡയലോഗൊക്കെ പറഞ്ഞ് ഒരു പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റൊക്കെ നിൽക്കുന്ന വീഡിയോ ചെയ്യും. അതെങ്ങും ഒരു കാര്യമില്ല. നിങ്ങൾക്ക് ഏണിങ്സ് കിട്ടണം, വ്യൂവേഴ്സ് കൂടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല വീഡിയോസ് തന്നെ ഇട്ടേ പറ്റൂ. അല്ലാതെ ഇവർ പറയുന്നതും കേട്ട് വെറുതെ സമയം കളയാൻ നിൽക്കണ്ട. എൻ്റെ കുറേ സമയം അങ്ങനെ പോയി, എനിക്ക് യാതൊരു ഗുണവും ഉണ്ടായില്ല. നമുക്ക് തന്നെ അറിയാം നമ്മൾ ചെയ്യുന്ന വീഡിയോ കൊള്ളാമോ ഇല്ലയോ എന്നുള്ളത്. അപ്പം എല്ലാവരും അവരവർക്ക് പറ്റുന്ന രീതിയിൽ നല്ല നല്ല കണ്ടൻറ്റ്, നല്ല നല്ല വീഡിയോസ് നല്ല ക്വാളിറ്റിയിൽ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇങ്ങനെയുള്ളവരെ ഒഴിവാക്കുക. അവരവർക്ക് പ്രയോജനം ഉണ്ടാകാൻ വേണ്ടിയുള്ള വീഡിയോസായിട്ടാണ് വരുന്നത്. അപ്പം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ അറിയാം, നിങ്ങളിടുന്ന ഷോർട്ട് വീഡിയോസ് ഉണ്ടല്ലോ, അത് ആയിരം രണ്ടായിരം വ്യൂവേഴ്സ് എന്തായാലും കിട്ടുന്നുണ്ടല്ലോ. അതിൻ്റെ അകത്ത് നിങ്ങളിനി ഹാഷ്ടാഗോ ഇവർ പറയുന്ന പോലെ യാതൊരു മെത്തേഡോ ഒന്നും യൂസ് ചെയ്യണ്ട. നിങ്ങളല്ലാതെ തന്നെ ഇട്ടോ, നിങ്ങൾക്ക് ഷോർട്ട് വീഡിയോ അത്യാവശ്യം റീച്ച് ആവും. പക്ഷേ ലോങ് വീഡിയോ ആണ് റീച്ച് കയറാത്തത്, അല്ലേ? അപ്പോൾ നമ്മൾ ചെയ്യുന്ന ആ ലോങ് വീഡിയോയ്ക്ക് അതിനുള്ള കണ്ടൻറ്റ് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് മെയിൻ റീസൺ. അല്ലാതെ ഒരു കാര്യമില്ല. അല്ലാതെ ഈ ഐഡിയ പറഞ്ഞ് വരുന്നവർ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ എന്ത് ചെയ്താലും അതിൻ്റെ അകത്ത് ഒരു വ്യൂവേഴ്സും കൂടത്തില്ല. അങ്ങനെ വ്യൂവേഴ്സ് കൂടിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിലൊന്നൊന്ന് കമൻറ്റ് ചെയ്യും. എനിക്കിതുവരെ അങ്ങനെ ഒരു ഉപകാരം ചെയ്ത് പറ്റിയിട്ടില്ല. വെറുതെ അവർ പറയുന്നതാണ് നിങ്ങൾ മറ്റേ സ്റ്റുഡിയോക്കകത്ത് കയറി, അതിൻ്റെ അകത്ത് കയറി, ഇതിൽ കൂടെ കയറി, അത് ചെയ്ത് ഇത് ചെയ്ത്, ഇതിലൊന്നും ഒരു കാര്യവുമില്ല. അതിലൊന്നും ഒരു ഗുണം ഉണ്ടാകത്തില്ല. നിങ്ങൾ നല്ല കണ്ടൻറ്റ് കണ്ടുപിടിച്ച് നല്ല ക്വാളിറ്റിയിൽ നല്ല മൈക്കൊക്കെ ഉപയോഗിച്ച് സ്വന്തം വോയിസിൽ വീഡിയോ ചെയ്ത് നോക്കുക. പിന്നെ മെയിൻ കാരണം ഞാൻ പറയുന്നത്, നിങ്ങൾ നല്ല ഒരു ഫോൺ തന്നെ ഉപയോഗിക്കണം. എന്നാൽ മാത്രമേ നല്ല ക്വാളിറ്റിയിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നല്ല വീഡിയോ നല്ല ക്വാളിറ്റി ഉണ്ടെങ്കിലേ കുറച്ച് പേരെങ്കിലും കാണുകയുള്ളൂ. അപ്പം ഞാൻ കൊണ്ട് ഞാൻ പറയുന്നത്, ഇവർ പറയുന്നത് അവരുടെ ആവശ്യത്തിന് വേണ്ടിയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, ആ പറയുന്ന ആൾക്കാർ നിങ്ങളെ ഒന്ന് ഫോളോ പോലും ചെയ്യില്ല. ശ്രദ്ധിച്ചാൽ മതി, നിങ്ങൾ ഫോളോ ചെയ്ത അവർ നിങ്ങളെ ഒന്ന് ഫോളോ പോലും ചെയ്യാൻ നിൽക്കത്തില്ല. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും അവരെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. അവർ സ്ഥിരം ചെയ്യുന്ന വീഡിയോ ഇത് തന്നെ ആയിരിക്കും, മോണിറ്റൈസേഷൻ. എല്ലാവരും ഇങ്ങനെയാണെന്നല്ല, എന്നാൽ കൂടുതലും ആളുകൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. നല്ല രീതിയിൽ പറഞ്ഞു തരുന്ന കുറേയേറെ ആളുകളുണ്ട്. പക്ഷെ അത് അവർക്കൂടെ ഇവരെ പോലുള്ളവർ ശല്യമാണ്.